എല്ലാ വർഷവും ഉത്തരകൊറിയയിൽ നിന്നുള്ള ഡസൻ കണക്കിന് ഉപേക്ഷിക്കപ്പെട്ട ബോട്ടുകൾ ജാപ്പനീസ് തീരങ്ങളിൽ വന്നടിയാറുണ്ട്. ചിലതിൽ ജീവനക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങളും ഉൾപ്പെടുന്നു. ഉത്തരകൊറിയൻ മത്സ്യത്തൊഴിലാളികൾ കടലിൽ വഴിതെറ്റിപ്പോവുകയോ പട്ടിണി കിടക്കുകയോ ചെയ്യുമ്പോഴാണ് ഈ പ്രേതക്കപ്പലുകൾ ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉത്തരകൊറിയൻ വാട്ടറിൽ ചൈനയുടെ അമിത മത്സ്യബന്ധനം കാരണം മത്സ്യത്തൊഴിലാളികൾക്ക് പലപ്പോഴും മീൻ പിടിക്കാൻ കടലിലേക്ക് വളരെ ദൂരം സഞ്ചരിക്കേണ്ടി വരുന്നു. ലോകമെമ്പാടും മത്സ്യബന്ധനം അപകടകരമായ ഒരു തൊഴിലാണ്. ഉദാഹരണത്തിന്, ഒരു പഠനത്തിൽ ഓസ്ട്രേലിയൻ മത്സ്യത്തൊഴിലാളികളുടെ ജോലി സംബന്ധമായ മരണനിരക്ക് ഒരു ലക്ഷം മനുഷ്യവർഷത്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്നായിരുന്നു. ഇത് ഓസ്ട്രേലിയൻ ദേശീയ ശരാശരി ജോലി സംബന്ധമായ മരണനിരക്കിന്റെ പതിനെട്ട് മടങ്ങാണ്. മേൽപ്പറഞ്ഞ മനുഷ്യവർഷം എന്താണെന്ന് കൂടി സൂചിപ്പിക്കാം. ഒരു വ്യക്തി ഒരു വർഷത്തിൽ ചെയ്യുന്ന ജോലിയുടെ അളവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു അളവുകോലാണ് മനുഷ്യവർഷം. ശൈത്യകാലത്ത് ഉത്തരകൊറിയൻ മത്സ്യബന്ധന ബോട്ടുകൾക്ക് കിങ് ക്രാബ്, കണവ, സാൻഡ്ഫിഷ് എന്നിവ പിടിക്കാൻ പോകുന്നു. ചില ബോട്ടുകൾ സൈനികർ പ്രവർത്തിപ്പിക്കുന്നതോ സൈന്യം സാധാരണക്കാർക്ക് വാടകയ്ക്ക് നൽകുന്നതോ ആണ്. ഉത്തരകൊറിയയിൽ നിന്ന് ചൈനയിലേക്കുള്ള പ്രധാന കയറ്റുമതികളിൽ ഒന്നാണ് മത്സ്യം. സീസണൽ വിൻഡ്സ് കാരണം ഉത്തരകൊറിയൻ ബോട്ടുകളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ ശൈത്യകാലത്ത് വടക്കൻ ജപ്പാനിലെ തീരത്ത് വന്നടിയാറുണ്ട്. ജീവനക്കാരില്ലാതെ ഒഴുകി നടക്കുന്ന കപ്പലുകൾ സാധാരണയായി പഴയതും ശക്തമായ ആധുനിക എഞ്ചിനുകളുടെ അഭാവമുള്ളതും ജി പി എസ് ഇല്ലാത്തതുമാണ്. ഭക്ഷണത്തിന്റെ അഭാവം ജീവനക്കാരുടെ മരണത്തിൽ ഒരു പങ്ക് വഹിച്ചേക്കാം. അവകാശപ്പെടാത്ത മൃതദേഹങ്ങൾ ദഹിപ്പിച്ച് അവയുടെ ചിതാഭസ്മം ഒരു ബുദ്ധമത കേന്ദ്രത്തിൽ സൂക്ഷിക്കുന്നുവെന്ന് വാജിമയിലെ വൃത്തങ്ങൾ പറഞ്ഞു. ബോട്ടുകൾ പൊളിച്ചുമാറ്റി നശിപ്പിക്കുകയും കത്തിക്കുകയും ചെയ്യുന്നു. The Royal Institute of International അഫയേഴ്സിലെ John Nelson right പോലുള്ള പണ്ഡിതന്മാർ ബോട്ടുകളിൽ കുടിയേറാനുള്ള ശ്രമങ്ങളുടെ ഫലമായിരിക്കാൻ സാധ്യതയില്ല ഇത്തരം പ്രതിഭാസങ്ങളെന്ന് കരുതുന്നു. ദക്ഷിണ കൊറിയ കൂടുതൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാകുന്നു എന്നതിനാലും ജപ്പാനേക്കാൾ boat വഴി ദക്ഷിണ കൊറിയയിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നതിനാലും ദക്ഷിണ കൊറിയയേക്കാൾ boat വഴി ജപ്പാനിലേക്കുള്ള ഒളിച്ചോട്ടം അസാധാരണമാണ്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് ഉദ്ധരിച്ച ഒരു വിശകലന വിദഗ്ധൻ പറഞ്ഞത് വടക്കൻ കൊറിയൻ ഏജന്റുമാരെ ജപ്പാനിലേക്ക് നുഴഞ്ഞുകയറാൻ ബോട്ടുകൾ വഴി ഉപയോഗിക്കുന്നില്ല എന്നാണ്. കാരണം വ്യാജ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് ഏജന്റുമാരെ ജപ്പാനിലേക്ക് ഒരു വിമാനത്തിലോ ഫെറി കപ്പലിലോ അയക്കുന്നത് എളുപ്പമാകുമ്പോൾ ഇതെന്തിന് പരീക്ഷണം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
മത്സ്യബന്ധന ബോട്ടുകളും ജാപ്പനീസ് തീരങ്ങളിൽ വന്നടിയാറുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ജപ്പാന്റെ വടക്കൻ തീരത്ത് എട്ട് ഉത്തരകൊറിയൻ പുരുഷന്മാരെയും ഒരു തകർന്ന ബോട്ടിനെയും കണ്ടെത്തി. boat തകർന്നതിനെ തുടർന്ന് അവർ കരയ്ക്കടിഞ്ഞതായി അവർ പറഞ്ഞു. ജപ്പാനിലേക്ക് കൂറുമാറിയവരുടെ അപൂർവ ഉദാഹരണങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പതിനൊന്ന് കൂറുമാറിയവർ ഉത്തരകൊറിയയിൽ നിന്ന് പടിഞ്ഞാറൻ ജപ്പാനിലേക്ക് വന്നു. രണ്ടായിരത്തിയാറിൽ നാല് കൂറുമാറിയവർ വടക്കൻ ജപ്പാനിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ ദക്ഷിണ കൊറിയയിലേക്ക് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഒൻപത് കൂറുമാറിയവർ അബദ്ധവശാൽ ഒരു ചെറിയ ബോട്ടിൽ ജാപ്പനീസ് സമുദ്രത്തിലേക്ക് അഞ്ചു ദിവസത്തെ യാത്ര നടത്തി. വിദേശ മത്സ്യബന്ധന കപ്പലുകൾ ഉത്തരകൊറിയൻ ജലാശയങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്നത് വിലക്കുന്ന യു എൻ ഉപരോധങ്ങൾ ലംഘിച്ച് ചൈനീസ് വാണിജ്യ മത്സ്യത്തൊഴിലാളികൾ ഉത്തരകൊറിയൻ ജലാശയങ്ങളിൽ നിന്ന് കണവ പിടിക്കുന്നതിനായി ചിലപ്പോൾ എണ്ണൂറ് കപ്പലുകൾ വരെ എത്തിയിട്ടുണ്ട്. കൂടാതെ ആ ജലാശയങ്ങളിലെ കണവശേഖരത്തിൽ എഴുപത് ശതമാനം അത് കുറവാക്കിയിട്ടുമുണ്ട്. ഗ്ലോബൽ ഫിഷറീസ് വാച്ച് പ്രകാരം മറ്റൊരു രാജ്യത്തിന്റെ ജലാശയത്തിൽ പ്രവർത്തിക്കുന്ന വ്യാവസായിക കപ്പലുകൾ നടത്തുന്ന ഏറ്റവും വലിയ നിയമവിരുദ്ധ മത്സ്യബന്ധന കേസാണിത്. ഈ നിയമവിരുദ്ധ മത്സ്യബന്ധനത്തിന്റെ ഭാഗമായി കണവശേഖരത്തിലുണ്ടായ ഇടിവും ഉത്തരകൊറിയൻ ഗോസ്റ്റ് കപ്പലുകളുടെ വർധനവിന് കാരണമാകുന്ന ഘടകമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് ഉത്തരകൊറിയൻ മത്സ്യത്തൊഴിലാളികളെ തീരത്ത് നിന്ന് കൂടുതൽ ദൂരം പോകാനും കൂടുതൽ നേരം കടലിൽ ജീവിക്കാനും നിർബന്ധിതരാക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇത് ഇതിനകം തന്നെ അപകടകരമായ ജോലിയുടെ അപകട സാധ്യതകൾ വളരെയധികം വർദ്ധിച്ചു. ചൈനീസ് കപ്പലുകളുടെ ഡാർക്ക് ഫ്ലീറ്റ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഉത്തരകൊറിയൻ ജലാശയങ്ങളിൽ നിന്ന് അര ബില്യൺ ഡോളർ മൂല്യമുള്ള കണവ വിളവെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ ജാപ്പനീസ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് ഔദ്യോഗിക ഡേറ്റ ലഭ്യമായ ആദ്യ വർഷത്തിൽ മുൻവർഷങ്ങളിലെ എണ്ണങ്ങൾ സമാനമായിരിക്കാം, പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പുള്ള ഡേറ്റ നിലവിലില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത്തിയേഴ് ബോട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മൃതദേഹങ്ങളുടെ എണ്ണം വെളിപ്പെടുത്തിയിട്ടില്ല. ഓരോ അവശിഷ്ടവും ഓരോ പ്രത്യേക സംഭവമായി കണക്കാക്കുന്നതിനാൽ ബോട്ടുകളുടെ എണ്ണം അമിതമായി പറഞ്ഞിരിക്കാം. സാധാരണ അക്ഷരങ്ങൾ, ബോട്ടുകളുടെ പ്രാകൃത സ്വഭാവം, ഇടയ്ക്കിടെ മറ്റു സൂചനകൾ എന്നിവ കാരണം മിക്കതും ഉത്തരകൊറിയയിൽ നിന്നുള്ളതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും ചില ബോട്ടുകൾ ദക്ഷിണ കൊറിയയിൽ നിന്നോ മറ്റെവിടെയെങ്കിലുമോ ഉള്ളത് ആയിരിക്കാമെന്നതും തള്ളിക്കളയാനാവില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നാൽപ്പത്തിയേഴ് ബോട്ടുകൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ എൺപത് ബോട്ടുകളും രണ്ടായിരത്തി പതിനാലിൽ അറുപത്തഞ്ച് ബോട്ടുകളും റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയേഴ് വരെയുള്ള കണക്കനുസരിച്ച് ഇതുവരെ മുപ്പത്തിനാല് ബോട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അവശിഷ്ടങ്ങളിൽ ആകെ അഞ്ച് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ അടങ്ങിയിരുന്നു. മൃതദേഹങ്ങൾ വളരെ ജീർണിച്ച നിലയിലാണെന്ന് തീരസംരക്ഷണ സേന അന്ന് പറഞ്ഞു. ഒരു ബോട്ടിൽ ആറ് തലയോട്ടികളുണ്ടായിരുന്നു. ഇത് boat വളരെ കാലമായി ഒഴുകി നടന്നതായി സൂചിപ്പിക്കുന്നു.
രണ്ടായിരത്തി പതിനാറ് ഫോക്സ് ന്യൂസ് പ്രകാരം ഏകദേശം ഇരുപത്തിനാല് ബോട്ടുകൾ ജാപ്പനീസ് തീരത്തെത്തിയതായി റിപ്പോർട്ട് ചെയ്തു. ഇതിൽ ചില ബോട്ടുകൾ തീരത്തുനിന്ന് വീണ്ടും ഒഴുകിപ്പോയതായി കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴിൽ കുറഞ്ഞത് മുപ്പത്തൊന്ന് മൃതദേഹങ്ങളുള്ള നൂറ്റിനാല് ബോട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതിൽ നാൽപ്പത്തിരണ്ട് പേരെങ്കിലും രക്ഷപ്പെട്ടിട്ടുമുണ്ട്. നവംബർ അവസാനത്തിൽ കണ്ടെത്തിയ എട്ട് അസ്ഥികൂട അവശിഷ്ടങ്ങളടങ്ങിയ ഇരുപത്തിരണ്ട് അടി നീളമുള്ള ഒരു മരക്കപ്പലും ഉൾപ്പെടുന്നു. ഫോക്സ് ന്യൂസ് ഉദ്ധരിച്ച വിശകലന വിദഗ്ധർ ഉത്തരകൊറിയൻ പ്രേതക്കപ്പലുകളുടെ വർധനവിന് കാരണം ഉത്തരകൊറിയൻ ഭക്ഷ്യക്ഷാമവും കിം ജോങ് ഉന്നിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതുമാണെന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിമൂന്ന് വരെയുള്ള കണക്കനുസരിച്ച് ആ വർഷം എൺപത്തിയൊൻപത് ബോട്ടുകളിൽ നിന്നായി പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുറഞ്ഞത് നൂറ്റി അൻപത്താറ് ബോട്ടുകളെങ്കിലും കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരു കേസിൽ ആ വർഷം തന്നെ ഡിസംബർ ഇരുപത്തെട്ടിന് സാഡോ ദ്വീപിൽ ഏഴ് മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടി. റഷ്യൻ ഫാർ ഈസ്റ്റിലും ഉത്തരകൊറിയൻ പ്രേതക്കപ്പലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.